ഹായ് ഫ്രണ്ട്സ്, മദ്രസൊക്കെ തുറക്കാനായില്ലേ? എനിക്കും നിഫൂക്കും പർദ്ദ എടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അതിന് അവിടുന്ന് കുറച്ച് നടക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്, ഞാനും നിഫും എല്ലാവരും കൂടി നടന്ന് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. ആദ്യം നിഫൂക്കുള്ള പർദ്ദയാണ് ഞങ്ങൾ നോക്കിയത് കേട്ടോ. ഇതാണ് നിഫൂക്ക് ഈ പർദ്ദയാണ് നോക്കിയത്. ആദ്യം ഇട്ട് നോക്കിയത് കുറച്ച് വലിപ്പം കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ അതൊക്കെ മാറ്റി വലിപ്പമുള്ളതൊക്കെ എടുത്തു. ഇതാ ഇതാ ആ കാക്കൊക്കെ വെച്ച് വെക്കണമൊക്കെ ഉണ്ട്. പിന്നെ എനിക്കുള്ള പർദ്ദ നോക്കി. എനിക്കും നിഫുക്കും ഒരേ പർദ്ദയാണ് ഞങ്ങൾ നോക്കിയത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽസൊന്നും ഈ ഷോപ്പിൽ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു ഷോപ്പ് പോയി നോക്കി. അവിടെ കുറേ നല്ല നല്ല മോഡൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തപ്പി നോക്കുകയാണ്. അങ്ങനെ ഒരു കാക്ക കൊടന്നൊക്കെ തന്നു. അങ്ങനെ ദാ ആ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ കുറേ ഇതൊക്കെ നോക്കി കണ്ടോ. നിഫു ഇതാ അവിടുത്തെ ഡ്രസ്സിങ് റൂമിലെ മിററിൽ നോക്കി ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. അവൾക്ക് മിറർ കണ്ടാൽ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഞാനും അതേപോലൊക്കെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതാ ഇതൊക്കെ അവിടുത്തെ മോഡൽസാണ്. ഇത് നല്ല നല്ല ഭംഗിയുള്ള മോഡൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
വാവ്, ഞങ്ങൾ കുറേ ഉണ്ട് ഗൈസ്, കുറേ കുറേ.
പിന്നെ നിഫൂക്ക് ഒരു മഫ്ത നോക്കിട്ടോ. നിഫൂക്ക് ആ മഫ്ത നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ കണ്ട് ചിരിക്കുന്നു. ഞാൻ മുന്നിൽ നിൽക്കണ ആ തൂങ്ങിക്കണ സാധനമല്ലേ, അത് കണ്ടിട്ട് അത് ബോറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇത്രയേ ഉള്ളൂ. Bye bye.